റഷ്യ ഇതേ പരിപാടി കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ജർമ്മനിയിലെ നാസി പടകളൊക്കെ ഇതേപോലെ പോയി ട്രാപ്പിൽ പെട്ട സ്റ്റോറികളൊക്കെ പലതുമുണ്ട്. അത് ആ സമയത്തുള്ള ചരിത്രങ്ങൾ പോയി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. റഷ്യ ഇങ്ങനത്തെ ട്രാപ്പ് ചെയ്യാൻ വലിയ മിടുക്കരാണ്. അത് പല യുദ്ധങ്ങളിൽ അവർ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതേപോലത്തെ ഒരു ട്രാപ്പായിരുന്നു ഈ കേർസ്ക് ഭാഗം. കാരണം ഇത്രയും ഭാഗം ഉക്രൈന്റെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തിയ ട്വന്റി പെർസെന്റേജ് സ്ഥലം ഉക്രൈന്റെ കയറി പിടിച്ച റഷ്യ എന്തുകൊണ്ടാണ് ഈ കേർസ്ക് മാത്രം ഇങ്ങനെ വിട്ടുവച്ചിരുന്നത്? ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഈ ഒരു സെലൻസ്കി ഈ പതിനായിരം ആൾക്കാരെ കൊണ്ട് അവിടെ ഡിപ്ലോയ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ? റഷ്യ ഇത് വളരെ തന്ത്രപൂർവ്വം, പുടിൻ ഇത്തരം തന്ത്രപൂർവ്വം ഇതിനെ ഇങ്ങനെ വെച്ചിങ്ങനെ വാഴിച്ചോണ്ടിരുന്ന് നിങ്ങൾ കയറി കയറി വന്നോളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ആ ഒരു പതിനായിരം ഉക്രൈൻ സോൾജേഴ്സും നിസ്സഹായ അവസ്ഥയിലാണ്. അവരെ ഈ രീതിയിലുള്ള ട്രാപ്പിലേക്ക് തള്ളിവിട്ടത് സെലൻസ്കിയാണ്. കാര്യമൊന്നുമില്ല. റഷ്യ പറയുന്നത് ഇവരെ മൊത്തത്തിൽ, അതായത് കേർസ്ക് ഭാഗത്ത് കയറി വന്നിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ തീവ്രവാദികളായിട്ടാണ് കാണുന്നതാണ് റഷ്യ പറയുന്നത്. അതിലുപരിയായിട്ട് ഇവരെ പിടിച്ച് ജയിലിലിട്ട് ഇവരെ സംരക്ഷിക്കണം എന്നൊന്നും ഞങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ആഗ്രഹവും ഇല്ല. പക്ഷേ ഞങ്ങൾ അമേരിക്കയുടെ ഒരു റിക്വസ്റ്റ് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ തട്ടിക്കളയുന്നാണ് അവർ പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ കയ്യിലൊക്കെ ഏതാണ്ട് ഒരു എന്തുണ്ടാവാൻ അവരുടെ കയ്യിൽ അവരുടെ കയ്യിൽ ഒരു ഗണ്ണുണ്ടാവും, പിന്നെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മാഗസീൻ ഉണ്ടാവും. ഇതിലുപരിയായിട്ട് അവർക്ക് സർവൈവലിന് വേറെ ഒരു മാർഗ്ഗമില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ അവരെ വളഞ്ഞിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ Ukraine at the edge to loss എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തോൽക്കുന്നതിന്റെ ആ ഒരു തോൽവിയുടെ വിളിമ്പിൽ നിൽക്കുകയാണ്, അതാണ് സംഭവം. ഓൾറെഡി ഇന്നലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് സോൾജേഴ്സിനെ റഷ്യ വധിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് പതിനായിരം പേര് ട്രാപ്ഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. പക്ഷെ ഇതാണ് ഫാക്ട്. യു എസ് എ ആണെങ്കിലും നിരന്തരം റഷ്യയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരെ ഇനി കൂടുതൽ വധിക്കരുത് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ യുദ്ധത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ കൊലപാതകങ്ങളായിട്ട് മാറാൻ വേണ്ടിയിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ കേർസ്ക്. ഈ മോഡേൺ ഡേയ്സിൽ വളർന്നു വരുന്ന ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കെതിരെ പൊരുതാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ ഞങ്ങൾ വെടിവെച്ചിടും, ബാക്കി ആയുധങ്ങളൊക്കെ വെച്ചിട്ട് സറണ്ടർ ആകുന്ന ആൾക്കാരെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോയി അവരെ ഡീറ്റെയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ യുദ്ധം തീർന്നു കഴിഞ്ഞാൽ അവരെ യുദ്ധക്കുറ്റവാളി എന്നുള്ള നിലയിൽ കൈമാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. രണ്ട് വർഷത്തിന് മുമ്പ് ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് പുടിൻ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതായത് റഷ്യ കയറി അടിക്കുന്ന ഒരു സാഹചര്യം, റഷ്യ കയറി അറ്റാക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം, ഉക്രൈൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഒരു ടെമ്പററി സീസ് ഫയർ ഉണ്ടാവും. ആ ടെമ്പററി സീസ് ഫയറിനെ യു കെ ഗണ്ണിക്കും എന്നുള്ളത് പണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുടിൻ. ഓപ്പൺ ആയിട്ടിരുന്ന് സ്റ്റേജിൽ ഇരുന്ന് പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നയൻറ്റീൻ ഫോർട്ടി ത്രീയിലെ നാസികളെ എങ്ങനെയാണ് ട്രാപ്പ് ചെയ്തത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. യു കെയിലെ സ്റ്റാർമർ പറഞ്ഞിരിക്കുന്നത് പുടിൻ ബ്രെയിൻ ഗെയിം, അതായത് മൈൻഡ് ഗെയിം കളിക്കുകയാണെന്നാണ് പറയുന്നത്. പുടിൻ മൈൻഡ് ഗെയിം കളിച്ചത് കൊണ്ടാണല്ലോ ഈ ഒരു ട്വന്റി ട്വന്റി ഫൈവ് പെർസെന്റേജ് സ്ഥലം ഇപ്പം പുടിന്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾക്കിപ്പം വന്നിട്ട്